Hi guys, അപ്പോൾ ഇനി ഞങ്ങളുടെ മൂന്നാമത്തെ ദിവസമാണ്. ഞങ്ങളിപ്പോൾ റൂമിൽ നിന്ന് ഇറങ്ങി ഞങ്ങൾ എവിടെ പോകണമെന്നറിയാതെ ഞങ്ങളിങ്ങനെ പുറത്തോട്ടിറങ്ങി നടന്നുകൊണ്ടിരിക്കുക. ഇനിയിപ്പോൾ എന്താ പറയുക, അടുത്ത ബസ്സാണോ മെട്രോ ആണോ എന്ന് നോക്കണം. ഞങ്ങൾ പോകേണ്ട സ്ഥലത്തോട്ടുള്ള. അവൾക്ക് ഈ കമ്മൽ മാറ്റണമെന്ന് ഒരു കോൺഫിഡൻസ് ഇല്ലെന്ന്. ഞങ്ങളിപ്പോൾ സ്ക്വയറിൻ്റെ ഇന്നലെ നിന്നതിൻ്റെ അവിടെ തന്നെയാണ് നിൽക്കുന്നത്. ഇന്നലെ ഞങ്ങൾ ഇവിടെ നിന്ന് ഫോട്ടോയും ഇസ്താംബുളിൻ്റെ ഇതൊക്കെ എടുത്തിട്ടാ ഞങ്ങൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തത്.
Sahel
ഇതിൻ്റെ തൊട്ട് പറ്റ തന്നെ ഞങ്ങളുടെ ഹോട്ടലും ഉള്ളത്.
Here fifty lira. Here seventy-five lira. fifty, seventy-five. Big.
coffee Sahel is a coffee.
This good. Not good. Not good. No money.
Is it free?
Coffee.
Right.
All same. It's good. Salamon, tarçın. Oh, it's hot. It's hot. Same tea. I just hot.
എങ്ങനെയുണ്ട്?
പാലിലെന്തോ പൊടി ഒഴിച്ചിട്ട് കഴിച്ചു.
Good. Okay, one. Where are you from?
India.
India.
From now now from U K.
Okay.
Bus stop ചോദിക്കാൻ വേണ്ടി ഇംഗ്ലീഷ് പോലും അറിയാത്ത ഒരാളടുത്ത് പോയി നിന്ന് അവൾ ചോദിക്കുക ബസ് സ്റ്റോപ്പ്. എന്ത് മനസ്സിലായോ എന്തോ, ഇപ്പൊ വരും. കിട്ടിയോ? എവിടെയാ?
താഴേന്നാ അവൻ പറഞ്ഞത്.
അങ്ങനെ ഞങ്ങൾ ബസ്സിൽ കയറി. ഇനിയൊരു ഇരുപത് മിനിറ്റ് ഇരുപത്തേഴ് മിനിറ്റ് ഇവിടുന്ന് ബസ് റൈഡുണ്ട്. അപ്പോൾ ഇനി അവിടെ ചെന്ന് ഇറങ്ങിയിട്ട് ഒരു ഏഴ് മിനിറ്റ് പോക്കുണ്ടല്ലേ, ഏഴ് മിനിറ്റ് പോക്ക് അവിടെ നിന്നുണ്ട്. ഇനി അവിടെ ചെന്നിട്ട് തീരുമാനിക്കണം ഏത് സ്ഥലത്ത് ആദ്യം പോകണമെന്ന്.
ഞങ്ങളിന്ന് ഓർഡർ രണ്ട് Turkish കോഫിയും പിന്നെ ഒരു cheese sandwich and tuna with onion സാൻഡ്വിച്ചാണ്. ഓരോ കടയിലും ഓരോ റേറ്റാണ്. അവർക്ക് തോന്നിയ റേറ്റിലാണ് സാധനങ്ങളൊക്കെ. ഞങ്ങൾ നേരത്തെ ഒരു കടയിൽ കയറി, അവിടെ പത്ത് മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് അരമണിക്കൂർ ഇരുന്നിട്ടും സാധനം കിട്ടിയില്ല. പക്ഷെ പ്രൈസ് കുറവായിരുന്നു. പക്ഷെ ഞങ്ങളിപ്പോൾ വേറെ പ്രോപ്പർ റെസ്റ്റോറൻറ്റിൽ വന്നു. അവരെന്താ നല്ലൊരു ആംബിയൻസ് ഒക്കെ ഉണ്ട്. സാധനം പെട്ടെന്ന്.
അങ്ങനെ ഞങ്ങൾ ഓർഡർ ചെയ്ത ഫുഡ് വന്നു. ഇതാണ് ഒന്ന്. പിന്നെ Turkish കോഫി, ഇത് വേറൊരു ഡിഷാണ്. അങ്ങനെ ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുക. ബാക്കി ഇനി കഴിച്ചു കഴിഞ്ഞിട്ട്. അങ്ങനെ ഞങ്ങൾ നടന്ന് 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 ഗലാട്ട ടവറിൻ്റെ അടുത്തെത്താറായി. ചക്കരെ, അതാണ് ഗലാട്ട ടവർ. ഈ കാണുന്നതാണ് ഗലാട്ട ടവർ. അതിൻ്റെ എന്തോ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ഗലാട്ട ടവറിൽ എത്തി. ഇതാണ് ടിക്കറ്റ്. ഒരു ടിക്കറ്റിന് അറുന്നൂറ്റി അൻപത് ലിറയാണ്. ഇതാണ് ആ ടിക്കറ്റ്. ഇത് രണ്ടുപേർക്കും കൂടെ ടിക്കറ്റ് എടുത്തിട്ട് ഞങ്ങളിത് സിക്സ്ത് ഫ്ലോറിലാണ് നിൽക്കുന്നത്. കണ്ടോ ഇത് ഈ സിറ്റിയുടെ ഫുൾ ഫുള്ള് ഒരു വ്യൂ നമുക്ക് ഇങ്ങനെ കാണാൻ പറ്റും ഇതിൽ കൂടെ. അത് ഈ ഗലാട്ട ടവർ, the museum. ഇത് ഫ്ലോർ ഫോർ. ഇവിടെയുള്ളത് വേറൊരു കല്ലുകൾ ഒക്കെ കൊണ്ട് ഉണ്ടാക്കിയ കുറച്ച് അവരുടെ പഴയ കാലത്തെ പ്ലേറ്റ്സ് ഒക്കെയാണ്. ഇതൊക്കെയാണ് ആ പ്ലേറ്റ്സ്. കല്ലുകൊണ്ട് പണ്ട് കാലത്തെ ബി സി സെവൻറ്റീൻ ത്രീയിലൊക്കെ ഉണ്ടായിരുന്ന കുറച്ച് ഗലാട്ടയുടെ ഇത്. അതിൻ്റെ തലയിടിക്കാതെ നടക്കേണ്ട ഒരവസ്ഥയാ. ഭയങ്കര പൊക്കം കുറഞ്ഞ ബിൽഡിംഗ് ആയത്. ഇതൊക്കെ കുറച്ച് പഴയ ഫോട്ടോസൊക്കെ അവരുടെ പഴയ കാലത്തെ പൈസ അങ്ങനെയൊക്കെ ഉള്ള ഇത് തുർക്കിയുടെ ഗലാട്ട ടവറിൻ്റെ നല്ല രസമുണ്ട്. എല്ലാം എല്ലാം ഒരു പക്കയായിട്ട് ഒരു പണ്ട് കാലത്ത് യൂസ് ചെയ്തുകൊണ്ടിരുന്ന വാള്, കോയിൻസ്, ഇതവരുടെ പണ്ട് കാലം തൊട്ടുള്ള മാറ്റങ്ങൾ വന്ന ഫ്ലാഗ് ഫ്ലാഗൊക്കെ ഇത് ഓരോ കാലഘട്ടത്തിലുണ്ടായ മാറ്റത്തിൽ ഫ്ലാഗ്സിൻ്റെ കൊടിയുടെ കളറാണ് ഇപ്പോഴത്തെ നിലവിലുള്ളത്. ഇതാണ് ഫ്ലോർ ടു ആണ്. ഇവിടുത്തെ കാഴ്ചകൾ ഇതൊക്കെയാണ്. ഇവിടെ വലിയൊരു ടി വിയിൽ ഡിസ്പ്ലേയിൽ അവർ അവരുടെ കാര്യങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഏറ്റവും ലാസ്റ്റ് ഫ്ലോറിലെത്തി. ഇതാണ് ലാസ്റ്റ് ഫ്ലോർ. ഇനി ഞങ്ങൾ ഇവിടുന്ന് ഇത് കയറിയതിൻ്റെ എൻട്രൻസ് ആണിത് താഴത്ത്. ഇനിയിപ്പോൾ ഇതും കൂടെ കഴിഞ്ഞാൽ നമ്മൾ താഴത്തെ ഫ്ലോറിലോട്ട് ഇറങ്ങുക. ഇവിടെ ഒരാൾ ക്ഷീണിച്ചിട്ട് ഇരിക്കുക. ഒരാൾക്ക് തല കുനിഞ്ഞു വേണം നടക്കാൻ, അത്രയും കഷ്ടിയാണ് പഴയ കാലത്തെ ബിൽഡിങ്ങിൻ്റെ ആ സ്ട്രക്ചറൊക്കെ. എന്തായാലും കൊള്ളാം, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
അങ്ങനെ ഞങ്ങൾ ആ ബ്രിഡ്ജിലെത്തി, ഗലാട്ട ബ്രിഡ്ജ്.
ഗലാട്ട ബ്രിഡ്ജ്.
ഇതാണ് ഗലാട്ട ബ്രിഡ്ജ്. ദേ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. എന്ത് രസമാണല്ലേ, ഒരു രക്ഷയില്ലട്ടാ, കിടിലം വ്യൂ. അതെന്താ
പോയ സാധനം ആ വെള്ളത്തിൽ വീഴുന്നില്ല, ഞാൻ വീഴുന്ന എടുത്തിട്ട് കാര്യം കാര്യം
ചെറിയ തണുപ്പുണ്ട്.
ചെറുതാ
ചെറുതാ ചെറുതാ നല്ല തണുപ്പുണ്ട് ഗൈസ് എന്നായിരിക്കും ഇപ്പോൾ പറയാൻ വേണ്ടി പോകുന്ന.
കാണ്ടാമൃഗത്തിന് ജനിപ്പിക്കുന്ന
തൊട്ടപ്പുറത്ത് തൊട്ടപ്പുറത്ത് ഫ്രണ്ടിൽ ഞങ്ങളുടെ നടന്നു പോകുന്നതിന്റെ ഫ്രണ്ടിൽ ഒരു നല്ല വ്യൂ ഉള്ളൊരു സ്ഥലമാണ്. ഞങ്ങളിപ്പോ അങ്ങോട്ടാണ് നടക്കുന്നത്, ഞങ്ങൾ കാണിച്ചു തരാം.
ഇവിടെ എല്ലാവരും
ഇതിപ്പോ കാരക്കോയി കാരക്കോയി ഇതാണ് ഇപ്പൊ ഞങ്ങൾ നിൽക്കുന്നത്. ഇത് ഞങ്ങളുടെ ഇത് നമ്മുടെ സെക്കൻഡ് ഡേ അല്ലേ. ഞങ്ങള് ഈ ബോട്ടിലോട്ട് കയറാൻ വേണ്ടി കൊണ്ടിരിക്കുക. ഇങ്ങോട്ടോ ഇങ്ങോട്ടോ അവിടെ ഇരുന്നാ കാണത്തില്ല. ബാ, നമ്മളെങ്ങോട്ടാ പോകുന്ന?
ആർക്കറിയാം. വണ്ടി വന്നു, ബോട്ട് വന്നു, കേറിയിരിക്കുന്നു. വൈകുന്നേരം റൂമിലെത്താനുള്ള വഴി കണ്ടുപിടിച്ചാ പോരെ.
അങ്ങനെ ബോട്ട് സർവീസ് എടുത്ത് ബോട്ട് സർവീസ് എടുത്തിട്ട് ഞങ്ങളിങ്ങനെ പുറത്ത് നിൽക്കും. ഇതിന്റെ ടോപ്പ് വ്യൂ എങ്ങനെയുണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പൊ നമുക്ക് കയറി മേളിൽ പോകാം. ഇതാണ് ഇതിന്റെ ടോപ്പ് വ്യൂ.
ആക്ച്വലി ഇറങ്ങുന്ന സ്ഥലം ഇതാണ്, എമിനൂരിലാണ് ഇറങ്ങുന്നത്. പക്ഷെ എന്തായാലും
പക്ഷെ ഞങ്ങളിവിടെ ഇറങ്ങുന്നില്ല, അതിന്
രണ്ട് ട്രിപ്പ് ഒന്നും കൂടെ പോയിട്ട് തരാന്ന് വിചാരിച്ചു.
പോയിട്ട് വന്നിട്ടേ ഇറങ്ങുന്നുള്ളൂ.
ഇറങ്ങുന്നതിനും കയറുന്നതിനും അവനോട് പൈസ കൊടുക്കും. അപ്പൊ നമുക്ക് എന്തായാലും കുറച്ച് നേരം ഇവിടെ ഇരിക്കാന്ന് വിചാരിച്ചു. നെക്സ്റ്റ് കടിക്കോയി, പിന്നെ ഗലാട്ട, അഗൈൻ എമിനൂര്, അപ്പൊ ഇറങ്ങും.
ഞങ്ങൾ വിചാരിച്ചത് ബോസ്ഫറസ് എന്ന് പറയുന്നൊരു ട്രിപ്പ് ടൂർ പാക്കേജ് എടുക്കാനാണ് ഞങ്ങൾ വിചാരിച്ചത്. പക്ഷേ ഇപ്പൊ ഇത് കണ്ടപ്പം ഈ വ്യൂ നോക്കിയേ, ഇതും അതുമൊക്കെ സെയിം എന്താ പറയാ എക്സ്പീരിയൻസ് തന്നെയാണ്. സോ ഇനിയിപ്പോ ആ ഒരു പാക്കേജ് എടുക്കുന്നതിന് പകരം ഇപ്പൊ ഇതിൽ തന്നെ ഇത് തന്നെ ഇപ്പൊ ഞങ്ങൾക്ക് നമുക്ക് കുറെ കാണാനുണ്ട്. ഇപ്പൊ ഇത് കണ്ടോ, ഇതിൽ തന്നെ നമ്മൾ ഇപ്പൊ എല്ലാം കവറായി. സോ ഇനിയിപ്പം വേറെ നമ്മൾ എടുക്കണ്ടല്ലോ പാക്കേജ്.
വേണ്ട.
ഒരു റാപ്പും ഒരു ചായയും മേടിച്ച് ഞങ്ങൾ, അപ്പൊ അതും കഴിച്ച് ഒരു കിടിലൻ വ്യൂ ആസ്വദിച്ച് ഇങ്ങനെ ഇരിക്കുക. നോക്കിയാ ഒരു വെസൽ ഇവിടുന്ന് പോകുന്നു, ഞങ്ങൾ വന്ന് കിടക്കുന്ന വെസല് അവിടെ കിടക്കുന്നു. പിന്നെ അവിടെ ഇസ്താംബുളിന്റെ മറ്റേ ആ,
ശരിക്കും വൈബടിക്കുമ്പോണ്ടല്ലോ ഞാൻ ബോട്ടിലകത്ത് ഞാൻ ഇങ്ങനെ മൂവ് ചെയ്യുന്നത് ഇത്ര അത്രയും നേരം അതിനകത്ത് ഇരുന്നോണ്ടാണോന്ന് എനിക്കറിയത്തില്ല.
ആ,
ഞാനിപ്പോഴും ബോട്ടിനകത്താന്ന് വിചാരിക്കുന്നത്. ഹാലുസിനേഷൻ.
നല്ല തണുപ്പുണ്ട്. അതാണ് ഏറ്റവും വലിയ കോമഡി. ഇത് ഇവിടുത്തെ മെട്രോയുടെ അടിയിലുള്ള ഒരു എന്താ പറയാ അണ്ടർഗ്രൗണ്ടാ. ഈ അണ്ടർഗ്രൗണ്ടിലാണ് ഈ കാണുന്നത് മൊത്തവും. ഈ കാണുന്നത് മൊത്തവും ഈ മെട്രോയുടെ അടിയിലുള്ള ഷോപ്പുകളാ. ഫുള്ള് ബിസിയാ, വളരെ ചീപ്പാ ഇവിടെ എല്ലാം. അവള് ചോക്ലേറ്റ് മേടിക്കാൻ വേണ്ടി കയറിയിരിക്കുക. ഞങ്ങള് ഈ ചോക്ലേറ്റും ഇതും അതും ആം, മേടിക്കാൻ ആ, ഞാൻ അവളോട് പറഞ്ഞു. ഞങ്ങളത് മേടിക്കാൻ വേണ്ടി പോവുക. ഇവിടെ ഒരുപാടുണ്ട്, ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് ഇവിടെ. ഇവിടുത്തെ വാച്ച് എന്താ പറയാ, ലക്ഷറി വാച്ചസിനെ എല്ലാത്തിനെയും വെല്ലുന്ന രീതിയിലുള്ള, ഒറിജിനലിനെ വെല്ലുന്ന രീതിയിലുള്ള ഡ്യൂപ്ലിക്കേറ്റ് വാച്ചസ് ഇവിടെ ഇരിക്കുന്നതെല്ലാം.
നിങ്ങൾക്ക് ലോകത്തിലെ എല്ലാ ബ്രാൻഡും ഇതുപോലത്തെ സ്ഥലത്ത് വന്നാൽ കിട്ടും. റോളക്സ് ഉണ്ട്, എല്ലാ വാച്ചുകള്, നോക്ക് ബൽമാനി, ബൽമേ,
വൈറ്റ് ഇല്ലെന്നല്ലേ പറഞ്ഞു, ഇപ്പൊ വൈറ്റ് ആണ്.
the Gucci, Gucci അല്ലേടത്?
Gucci, low cost, Balmain.
ഇവിടെ തിരക്കാണ് എൻ്റെ മോനെ.
അകത്തോട്ടൊന്നും കയറുന്നുണ്ടല്ലോ.
ദാ സി കെ
ഞങ്ങളിപ്പോൾ ഉള്ളത് ഗ്രാൻഡ് ബസാറിലാണ്. ഞങ്ങൾ ഗ്രാൻഡ് ബസാറിൽ നിന്ന്
ഇതാ ഇങ്ങനെ നടക്കുക.
ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക.
പറഞ്ഞ ടേസ്റ്റ് ചെയ്യാൻ തരും കേട്ടാ.
ആടാ ഇതുണ്ടോ ചോക്ലേറ്റ്? ആ
ബക്ലാവ എനിക്ക് ഇഷ്ടപ്പെട്ട ഒത്തിരി സാധനങ്ങൾ.
ഈ സാധനമല്ലേ?
ബക്ലാവ
സാധനം കൊള്ളാം. ഇത് എക്സ്ട്രാ ചോക്ലേറ്റ്സ്. എന്തുവാ
തീർന്നു കേട്ടോ, ഇവിടെ തീർന്നു. ഇനിയിപ്പോ തിരിച്ചു വിടാം.
അതിന് തിരിച്ച് ഇതിലേ കൂടെ കറങ്ങി നമുക്ക് ഇതിലേ കൂടെ വരാം.
സ്വീറ്റ്സ് ഒക്കെ മേടിച്ചിട്ട് ഇപ്പൊ സ്വീറ്റ്സിന്റെ ആവശ്യമൊന്നുമില്ല.
ഇല്ല, തമ്പുരാൻ അറിയാം ഇതൊക്കെ ഒറിജിനൽ ആണോ. ഇവിടം കൊണ്ട് തീർന്ന്. ഇനി അപ്പുറത്തെ ഇതിലോട്ട് കറങ്ങി അവിടെ നിന്ന് നടക്കണം. നിങ്ങൾ ആരെങ്കിലും തുർക്കിയിലോട്ട് വരുന്നുണ്ടെങ്കിൽ ഇവിടുന്ന് മേടിക്കാൻ കേട്ടോ. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇവിടുന്ന് ഇത് സെർച്ച് ചെയ്ത് ഇവിടുന്ന് റേറ്റ് ആണ് ഏറ്റവും കൂടുതൽ.
സ്പൈസ് ബസാർ
കണ്ടോ, അതെ ഇവിടെയാണ് ഏറ്റവും കൂടുതൽ റേറ്റ് കിട്ടുന്നത്. ഇതാണ് രാത്രിയിലെ ലുക്ക്, ഒരു രക്ഷയില്ല.
ടാക്സിന്റെ
ടാക്സി, ഇതാണ് ടാക്സിമിലെ രാത്രികാല ഭംഗി.
ഇവിടെയാണ്.
ഇവിടെ ഒരു ഡിസ്പ്ലേ ഒക്കെ ഉണ്ട്, ഇങ്ങനെ വലിയൊരു ഡിസ്പ്ലേ എക്സിബിഷൻ.
ഇപ്പൊ സമയം എട്ട് ഇരുപത്തി ഒന്ന്, തുർക്കി ടൈമാണ്. ഞങ്ങള് ഇന്നലെ ആറു മണിയായപ്പോ തന്നെ കൂട്ടിക്കേറിയ ആൾക്കാരാ. ഇന്ന് കുറച്ചും കൂടെ ഞങ്ങൾ എക്സ്പ്ലോർ ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ എന്താ പറയാ, രാത്രിയിലെ കാഴ്ചകളാണ് ഇപ്പൊ കണ്ടോണ്ടിരിക്കുന്നത്. രാത്രിയിൽ വേറെ സിറ്റിയാണ്. ഞങ്ങള് കഴിഞ്ഞ അന്ന് ദിവസം വന്നപ്പോ പന്ത്രണ്ട് ഒരു മണിയായപ്പോ തന്നെ ഞങ്ങൾ ഫുഡ് മേടിക്കാൻ വേണ്ടി പുറത്തു പോയി. ഫുഡ് മേടിച്ചു, കഴിച്ചു.
മീൻസ് അതെനിക്ക് ഇഷ്ടപ്പെട്ടു. കാരണം നമ്മുടെ അവിടെയൊക്കെ ആണെങ്കിൽ എത്ര എട്ട് മണി ഒമ്പത് മണി ആകുമ്പോഴത്തേക്ക് ക്ലോസ് ചെയ്യില്ലേ. നൈറ്റ് ലൈഫ് ഉള്ള കുറച്ചൊരു സ്ഥലമാണ്.
നമ്മുടെയൊക്കെ അവിടെ ഒരു അഞ്ചര ആറ് മണിയൊക്കെ ആകുമ്പത്തേനെ.
പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടം നമ്മുടെ നാട് തന്നെ കേട്ടോ, നമ്മുടെ കേരളം. നമ്മുടെ കേരളം.
അതെ
ഫ്ലൈറ്റ് ഇറങ്ങിയപ്പം ഇത് കേരളത്തിലേക്കായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചായിരുന്നു. പക്ഷെ പോണം, soon we will go to Keralam അല്ലേടാ?
അതെ, ഞങ്ങൾ പയ്യെ നടന്നുകൊണ്ടിരിക്കുക.
റൂമിലേക്ക് പോവാണ്, കൂട്ടിക്കയറാൻ പോവാണ്. നീ.